ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഇന്ന് നമ്മളൊരു വൈകുന്നേരം ചായക്കടി ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു നാലല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് ശേഷം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കടലമാവ് ബേസിൻ അതൊരു ഒന്നര കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മുളക് പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ഇത് ഇത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകം പൊടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ ഇറച്ചി മസാലയിലൊക്കെ ചേർക്കുന്ന പെരിഞ്ജീരകമാണ്. അത് കാൽ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം തന്നെ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ബേക്കിംഗ് സോഡ ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്ത് എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളൊരു സാധനം ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിവിടെ വെള്ളം അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കടലമാവ് എടുത്ത അതേ കപ്പിൽ തന്നെയാണ് ഈ വെള്ളം. ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കി നോക്കണേ. അധികം തരിയില്ലാത്ത കടലമാവൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അത് ഞാനിവിടെ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. ഒട്ടും തന്നെ തരിയില്ല. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. അപ്പോൾ കടലമാവ് ഇതാ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള വെള്ളം കൂടെ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ അത് കലക്കാനിവിടെ വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം ഈ ഒരു അളവിൽ എത്ര വെള്ളം വേ വന്നെന്നുള്ളത്. നന്നായിട്ടിങ്ങനെ ടൈറ്റ് ആവാനും പാടില്ല, നല്ലോണം ഇങ്ങനെ ലൂസ് ആവാനും പാടില്ല. ആ ഒരു പരുവത്തിലാണ് കേട്ടോ. സാധാരണ ഈ ഒരു ബജി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വതവേ ആർക്കും ഇഷ്ടമല്ല, പക്ഷേ ഇതെല്ലാവരും കഴിക്കും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നോക്കാം കേട്ടോ ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. എനിക്കിവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു സാധനം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അരിപ്പൊടിയാണ് കേട്ടോ. പത്തിരിപ്പൊടി രണ്ട് സ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്പൂൺ കണക്കിനാണെങ്കിൽ രണ്ട് സ്പൂൺ അളന്നെടുത്താൽ മതി. ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബാറ്റർ ഒന്നിങ്ങനെ നമ്മളൊന്ന് വായിൽ വെച്ച് നോക്കണം കേട്ടോ. കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉപ്പും എരിവൊക്കെ കറക്റ്റ് ആണോ എന്നറിയാൻ ഞാൻ ഇങ്ങനെയാണ് ഈ ഒരു ബജി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
അതിൽ കൂടുതൽ സമയം കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ കറക്റ്റ് അരമണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാൻ കാണിച്ചു തരാവേ നമ്മുടെ ബാറ്റർ എങ്ങനെ ഇരിക്കണം എന്നുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇതാ ഈ ഒരു രീതിയിൽ നല്ല മിക്സായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബാറ്ററിൻ്റെ ആ കറക്റ്റ് തിക്നെസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത്രയേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുക്കുന്നത് രണ്ട് പച്ചക്കായാണ് കേട്ടോ. ഇത് നമ്മൾ തോരൻ വെക്കാനും അതുപോലെ തന്നെ കറി വെക്കാനൊക്കെ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ കായാണ് പച്ചക്കായ. ഇത് നല്ല പൊടിയുള്ളതാണ്, മാത്രമല്ല ഇത് പെട്ടെന്ന് വേകുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും ബജി ഉണ്ടാക്കാൻ ഈ ഒരു കായ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേളിലുള്ള ഈ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞതിന് ശേഷം നല്ലോണം ഇങ്ങനെ കട്ടി കുറച്ചിട്ട് വേണം നമ്മളിതിനിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്, അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കാണിച്ചു തരാവേ. ഇത് എത്ര കട്ടി കുറയ്ക്കാൻ പറ്റുമോ അത്രയും കട്ടി കുറച്ചിട്ട് വേണം ഈ ഒരു ഷേപ്പിൽ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒരു ഇത്തിരിയെങ്കിലും കട്ടിയുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ഇത് വേഗമില്ല, പിന്നെ ഒരു കട്ടിപ്പ് തോന്നും നമുക്ക്. ഇതാ ഇത്രയും തിന്നായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കണേ. കണ്ടോ അതിൻ്റെ ഷേപ്പ് കണ്ടോ? അപ്പോൾ ഈ രണ്ട് പച്ചക്കായ ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് നോക്കിയാൽ മതി, ഒരു ഏതാണ്ട് ഒരു ഏഴോ എട്ടോ എണ്ണം നമുക്ക് ബജി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ വെള്ളത്തിലൊന്നും ഇടുന്നില്ല, ഇങ്ങനെ തന്നെ ഉപയോഗിക്കുകയാണ് കേട്ടോ. ഞാൻ എണ്ണ ആദ്യം തന്നെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ എത്ര എണ്ണാണോ നമ്മൾ ഒറ്റ ട്രിപ്പിന് ഉണ്ടാക്കിയെടുക്കുന്നത് അത്രയും കായ എടുത്തിട്ട് ഇതാ ഇതുപോലെ മുക്കിയിട്ട് ഒരു സൈഡിലേക്ക് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ബാറ്ററിൽ തന്നെ മുക്കി വയ്ക്കുക കേട്ടോ. അങ്ങനെ ചെയ്തെടുത്താൽ മതി. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. സാധാരണ കായ ബജി അത്ര ആർക്കും അങ്ങോട്ട് ഇഷ്ടമല്ല. പക്ഷേ ഇതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം ചതച്ച് പേസ്റ്റാക്കിയിട്ടും അതുപോലെ തന്നെ പെരുംജീരകമൊക്കെ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അതുപോലെ ഇത് ഫ്രൈ ആയി വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഇത് ഒരു ഭാഗം കുക്കായി വരും. നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ചൂടായി വന്നു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് വിചാരിച്ച രീതിയിൽ കിട്ടുള്ളൂ. ഒത്തിരി സമയമൊന്നും നമുക്കിത് ആയി വരാൻ വേണ്ടി എടുക്കുന്നില്ല. അപ്പോൾ അത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ട് കേട്ടോ. നമ്മളെ കായ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല മണമാണ് കേട്ടോ. നമ്മളെ കിച്ചണൊക്കെ നല്ല മണമായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഇതാ ഇത്രയും കായ ബജി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അതല്ലെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലനായിട്ടാണ് കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
വെറും രണ്ട് കായ ഉണ്ടെങ്കിൽ തന്നെ ഒരു നാലഞ്ച് ആൾക്കാർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി നമുക്ക് വളരെ തിന്നായിട്ട് അരിഞ്ഞുണ്ടാക്കിയെടുക്കാം. ഈ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വെന്ത് വരും കേട്ടോ. ഇങ്ങനെ കുക്കാക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല പൊടിയായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.